ആ, ഹായ്.
ഹായ്, എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം.
പല ആൾക്കാരും പലപ്പോഴും വിളിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ് വിളിക്കുന്നത്. ചില ആൾക്കാർ, അല്ലാത്ത ആൾക്കാരും വിളിക്കാറുണ്ട്. വെറുതെ സ്നേഹത്തിലും സന്തോഷത്തിലും വർത്തമാനം പറയാനും വിളിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇന്നും മനുഷ്യന് മനുഷ്യനായിട്ടിരിക്കുന്ന അവസ്ഥ കൃത്യമായിട്ട് അറിയാൻ പാടില്ലെന്നുള്ളതാണ്. മനുഷ്യൻ മനുഷ്യനായിട്ടിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളാണ്, ഏറ്റവും പെർഫെക്റ്റാണ്. പക്ഷേ ഇത്രയും തലമുറകൾ മനുഷ്യൻ ജനിച്ച് മരിച്ച് പോന്നിട്ടും മനുഷ്യൻ്റെ സവിശേഷത എങ്ങനെ ക്രമീകരിക്കണമെന്നുള്ളതിനെപ്പറ്റി വ്യക്തതയില്ലാത്തത് ഒരു ദുഃഖകരമായിട്ടുള്ള സത്യമാണ്.
അതെ, മനുഷ്യൻ എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ള ഭാഗത്തിനെ പറ്റിയിട്ട് മനുഷ്യനൊരു ഐഡിയയില്ല.
അതെ,
ഒരു നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആ ജീവൻ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നമ്മൾ നിലനിന്ന് പോകുന്നത്.
എന്നാൽ അതിനെപ്പറ്റി അറിവില്ല. പക്ഷെ ദൈവത്തെപ്പറ്റി ഭയങ്കര അറിവാണ്.
അതെ.
ഇവിടുത്തെ പരാജയം അതാണ്. മനുഷ്യൻ മനുഷ്യനെ പറ്റി അറിയത്തില്ല, പക്ഷെ സത്യം അറിയാം. സത്യം അറിയുന്നവൻ സത്യത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നു, സത്യത്തിന് വേണ്ടിയിട്ട് പൊരുതുന്നു. എന്നിട്ട് ഇവനും മരിക്കുന്നു, അവനും മരിക്കുന്നു. സത്യത്തിന് വേണ്ടിയിട്ട് എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? സത്യത്തിൽ ജീവിച്ചാൽ പോരെ? അതടുത്ത ആൾക്ക് മനസ്സിലാകത്തില്ലേ? സത്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. സത്യമാണെങ്കിൽ അത് സത്യമാണ്, സത്യത്തിലാണ്. സത്യത്തിലിരിക്കുന്നവൻ എന്താ പ്രശ്നം? ഇപ്പം സത്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് അവൻ്റെ സങ്കല്പമാണ്, അവനുണ്ടാക്കിയ സത്യമാണ്. എല്ലാ മതങ്ങളും ചെയ്യുന്നതാണ്. എല്ലാ മതങ്ങളും സത്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യും. കാരണം അവർക്ക് സത്യം എന്താണെന്ന് അവരറിഞ്ഞതാണ് സത്യം. സത്യം എന്താണെന്ന് അവരറിഞ്ഞതാണ്. അല്ല, അവർ സത്യമല്ല, മറ്റെന്തോ ആണ് സത്യം. അവനവൻ നിലനിൽക്കുന്ന അവസ്ഥയാണ് സത്യമെന്നുള്ള യാഥാർത്ഥ്യബോധമില്ല.
ഉം.
ആരുടെ പ്രവൃത്തിയെ കേന്ദ്രീകരിച്ചാണ്, മറ്റൊരാളുടെ പ്രവൃത്തിയെ കേന്ദ്രീകരിച്ചാണ് സത്യത്തെ വിലയിരുത്തുന്നത്. അവിടെയാണ് അപകടം. കാരണം നമ്മളെടുത്ത തീരുമാനമല്ലല്ലോ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ തീരുമാനം നമ്മളെക്കാൾ മെച്ചപ്പെട്ടതാകുന്നു. എന്നിട്ട് തീരുമാനം നടപ്പിലാക്കാൻ നമ്മൾ കഷ്ടപ്പെടുന്നു.
തീരുമാനം, നമ്മളെടുത്ത തീരുമാനം നടപ്പിലാക്കാൻ പാടുപെടുന്നു.
അതെ അതെ. നമ്മളെടുത്ത തീരുമാനങ്ങള് നടപ്പിലാക്കി വരുമ്പോൾ മാത്രമാണ് ഞാൻ മെച്ചപ്പെട്ടത് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നത്.
അതെ അതെ. നടക്കുന്നവനെ ശ്രദ്ധിക്കുന്നില്ല, നടത്താൻ നോക്കുന്നതിനകത്താണ് ശ്രദ്ധ.
അതെ.
നടക്കുന്നുണ്ട്, ജീവനോടുകൂടി ഉണ്ട്, അത് എത്രത്തോളം പ്രകാശിപ്പിക്കാൻ സാധിക്കുന്നു, എങ്ങനെ നമുക്ക് നമ്മളെ ഉണർത്തിക്കൊണ്ടുവരാൻ പറ്റും? ഇതെല്ലാവരും ചോദിക്കുന്നതാണ്. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നതല്ലേ? ഈ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, പക്ഷെ ആ കൂട്ടത്തിൽ നമ്മളില്ല.
ഉം.
ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളുണ്ടാകത്തില്ല. നമ്മളുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് കൃത്യമായിട്ട് അനുഭവിച്ച് അതുമായിട്ട് യോജിച്ച് നിന്ന് തുടരണം. എന്നാലേ നമ്മളുണ്ടാകത്തുള്ളൂ. അതിലേ കാര്യമുള്ളൂ, അല്ലാതെ കാര്യമില്ല. അപ്പം ശ്രദ്ധിക്കേണ്ടതാ, നമുക്ക് നമ്മളുണ്ടാകുന്ന ഭാഗത്തായിരിക്കണം. നമ്മളുണ്ടാകുന്ന ഭാഗത്തായിരിക്കണം. ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നമ്മളെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്ന അവസ്ഥ എന്ത് ചെയ്യണം? അതിലാണ് കാര്യം ഇരിക്കുന്നത്. മനസ്സിലായോ? നമ്മളെന്ത് ചെയ്യണം? നമ്മൾ പലപ്പോഴും നമ്മളെന്ത് ചെയ്യണം എന്നുള്ള ഭാഗം നമ്മൾ ഓർക്കാറില്ല.
ഉം.
മനസ്സിലായോ? നമ്മൾ ഞാനെന്താ ചെയ്യേണ്ടത്, ഞാൻ എന്നിൽ തെളിഞ്ഞിരിക്കണം എന്നുള്ള ഭാഗം അറിയാറില്ല.
അതെ അതെ അതെ. അതെ അതെ അതെ. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. അതായത് ജീവിതത്തില് ഇനി എന്താ എന്താണ് ചെയ്യേണ്ടത്, അല്ലെ എന്തിനാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നമ്മളുടെ ഉള്ളിൽ വരുമ്പം നമ്മൾക്ക് നമ്മളായിട്ട് പിന്നെ നമ്മളുടെ ബുദ്ധി വേറെ കുറേ ആഗ്രഹങ്ങൾ കൊണ്ടുവരും. ഓക്കെ ഓക്കെ, എന്നാ ഇനി ഈ ഒരു ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജീവിക്കാം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ നമ്മളുടെ കർമ്മം നമ്മൾ തന്നെ തി- നമ്മളെ ശരിയായിട്ടുള്ള ഭാഗം തിരിച്ചറിയാതെ നമ്മൾ തന്നെ ഒരു കർമ്മം അവിടെ സൃഷ്ടിക്കുക ചെയ്യുന്നത്.
അതെ അതെ
പക്ഷെ ഒരു ആവശ്യമില്ലാത്തതാ.
അതെ. എന്നിട്ട് പിന്നെ കിടന്ന് കഷ്ടപ്പെടുക.
അതെ.
അതെ. അതായത് പരസ്പരം ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ നോക്കി, ഉണ്ടാക്കിയെടുക്കുന്ന ബന്ധം നിലനിർത്താൻ കിടന്ന് പാടുപെടുന്നു.
ഉം.
എല്ലാവരും പരസ്പരമുള്ള ബന്ധമുണ്ട്. ഇപ്പോൾ വെള്ളവുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്, അതുകൊണ്ടല്ലേ വെള്ളം കുടിക്കുന്നത്.
ഉണ്ട്. അതെ.
ഭക്ഷണവുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്.
ഉം.
അപ്പോൾ എല്ലാ ബന്ധവും അവിടെ ഉള്ളതാണ്.
ഉം.
ആ ഉള്ള ബന്ധം കൈകാര്യം ചെയ്യുന്നിടത്താണ് നമ്മൾ സജീവമാകുന്നത്. ഇത് ബന്ധം നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കിയ ബന്ധം നിലനിർത്താൻ കഷ്ടപ്പെട്ട് ഉള്ള അവസ്ഥയെ അറിയാതെ രോഗികളായിട്ട് മരിച്ചു പോകുന്നു.
ഉം. അതെ.
അല്ല, വെറുതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം തന്നെ ഇച്ചിരി തലവേദന വന്നപ്പോൾ കഴുത്തൊന്ന് നിവർത്തി പിടിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ ഏ ചെറു ആ ഒരു നിസ്സാര സമയം കൊണ്ട് കഴുത്ത് നിവർത്തി പിടിക്കാതിരുന്നത് കൊണ്ടും ഉണ്ടായൊരു തലവേദന.
ഉം. അതെ അതെ അതെ. അതെ. ഉം. അതെ, നമ്മളുടെ നമ്മള് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് കൂടുതലും നമ്മള് നമ്മളുടെ കഴുത്തിങ്ങനെ ഇങ്ങനെ നമ്മുടെ പൊസിഷൻ ഈ രീതിയിൽ വരുന്ന രീതിയിലാണ്.
ഉം. ഉം.
അതായത് ഭൂമിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനെ പോകുമ്പം ഈ കൈ കഴുത്തിന്റെ ഭാഗം അവിടെ ടൈറ്റ് ആവും.
ഉം.
പിന്നെയാണ് നമുക്ക് തലവേദന വരുമ്പോഴാണ് ഇവിടെ ഈ ടൈറ്റ് ആയതും നമ്മൾ ഇത്ര സമയം ഇതിലേക്കാണ് ശ്രദ്ധിച്ചത് എന്നുള്ള ഭാഗവും തിരിച്ചറിയുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ പൊക്കി വെക്കുമ്പോഴത്തേക്ക് അവിടെ ഉള്ള കാർബൺ, കെട്ടിക്കിടക്കുന്ന കാർബണൊക്കെ പുറത്ത് പോവും.
ഉം. ഉം.
നമ്മൾ കോട്ടുവായൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ റിലീസാവും.
ഉം. ഉം. അതെ അതെ അതെ. ഇതൊരു കാര്യം, ഒരു അനുഭവം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, കാര്യങ്ങളുണ്ട്.
തലവേദന വരാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇത് തന്നെയാണോ നിർബന്ധമില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും, അങ്ങനെ ഓരോരോ കാര്യങ്ങളും, എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമുക്ക് അസ്വസ്ഥത ഉണ്ടാകാനുള്ള. അത് നമ്മളുണ്ടാക്കുന്നതാണ്.
ഉം, ഉം.
അസ്വസ്ഥത നമ്മൾ ഉണ്ടാക്കുകയാണ്.
അതെ.
ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, അതാണ് ശരിയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയാണ്. അസ്വസ്ഥത ഉണ്ടാക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമുക്ക് താല്പര്യം ഉണ്ടാകണം. ഏറ്റവും കൂടുതൽ മനുഷ്യന് ഈ ദൈവവിശ്വാസവും അതും ഇതൊക്കെ വന്നിട്ട് സ്വന്തം ശരീരത്തെ നിന്ദിക്കുകയും അതിനെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്.
ഉം, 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 അതെ.
സ്വന്തം ശരീരത്തെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അതിന് സ്വന്തം ശരീരത്തെ പരിപാലിക്കുന്നിടത്താണ് നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്. അല്ലാതെ കുറേ കാശൊക്കെ ഉണ്ടാക്കി കുറേ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നതല്ല.
ഉം,
സ്വന്തം ശരീരത്തെ എത്രത്തോളം മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നു.
ഉം.
കാരണം മറ്റൊന്നിനും ആവശ്യമില്ല, ഒരാവശ്യമില്ല, നമ്മുടെ ഒരു സപ്പോർട്ടും ആവശ്യമില്ല. നമ്മുടെ സപ്പോർട്ട് ആവശ്യമുള്ളത് നമ്മുടെ ശരീരത്തിന് മാത്രമേ ഉള്ളൂ.
അതെ. പക്ഷേ ഈ സ്വന്തം ശരീരത്തിനെ നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ നമ്മളവിടെ പണിയെടുക്കണം.
ഉം.
അത് മടിയായത് കൊണ്ടായിരിക്കണം നമ്മള് ഇത് പെട്ടെന്ന് വിട്ടിട്ട് വേറെ ഒരു സ്വർഗത്തിലേക്ക് അല്ലെ പുനർജന്മത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്.
ഉം. അതെ അതെ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ ശരീരത്തെ പരിപാലിക്കാൻ പറ്റാത്തതുകൊണ്ട് കാശുണ്ടാക്കി ബിസിനസ് ചെയ്ത് വലിയ എന്ത് ഇൻഡസ്ട്രീസൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് അത് കണ്ട് ആസ്വദിക്കുകയാണ്. ആൻഡ് ഇവൻ്റെ ശരീരം അവന് പരിപാലിക്കുന്ന ഭാഗത്താണെങ്കിൽ അവനിങ്ങനെയുള്ള കാര്യത്തിലോട്ട് പോകേണ്ട ആവശ്യം വരത്തില്ല.
ഉം. അതെ.
മനസ്സിലായി? ഇവൻ്റെ താല്പര്യം ഇവനെ പരിപാലിക്കുന്നിടത്താണെങ്കിൽ അതുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്ന കാര്യങ്ങൾ, മനസ്സിലായി? അല്ലാണ്ട് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്തുകൊണ്ടാണ്? കാരണം അതൊക്കെ അങ്ങനെ ചെയ്താൽ അങ്ങനെ തന്നെ ഇരിക്കും, ഒരു പരിധി വരെ അങ്ങനെ ഇരിക്കത്തുള്ളൂ, അതും ഇരിക്കത്തില്ല.
ഉം. ഉം.
പക്ഷെ ഇവൻ മരിക്കുന്നതിന് അത് നശിക്കുന്നതിന് മുമ്പ് ഇവൻ മരിച്ചു പോകുന്നു.
അതെ. ഉം.
അതുകൊണ്ട് അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. അതാ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതാണ് നമ്മൾ നമ്മളെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന അനുഭവത്തിന് നമ്മൾ സ്ഥാനം കൊടുക്കുന്നില്ല. നമ്മൾ നിരന്തരം നിലനിൽക്കുകയല്ലേ.
നിരന്തരം നിലനിൽക്കുന്ന നമുക്ക് നമ്മളോട് താല്പര്യമില്ല. മനസ്സിലായോ? സ്വന്തം ശരീരം നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വന്തം ശരീരം നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനേക്കാൾ മെച്ചപ്പെട്ട വേറെ ഒന്നുമില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തിരക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടുന്ന ഭാഗം കുറയും.
ഉം.
പിന്നെ സഹകരിക്കുന്ന ഭാഗമേ ഉള്ളൂ.
ഉം.
അതെ, നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ എന്തിൻ്റെ മധ്യത്തിലാണ്?
ഉം.
നമ്മൾ രാത്രിയും പകലിൻ്റെ മധ്യത്തിലാണ് പലപ്പോഴും. അവിടെയാണ് സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധത. പക്ഷേ ശരീര എക്സ്പാൻഷനും കോൺട്രാക്ഷൻ്റെയും ശരീരം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നതിൻ്റെ മധ്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, അവിടെയാണ് നമ്മുടെ ശരിയായിട്ടുള്ള തെളിച്ചം വരുന്നത്. എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എടുക്കുന്നതിൻ്റെ മധ്യഭാഗത്ത് എന്ത് വരുന്നു? അവിടെയാണ് നമ്മുടെ തെളിച്ചം വരുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ അറിവെല്ലാം ഉണ്ടാകുന്നത്. വേറെ ഒന്നുമല്ല. മനസ്സിലായോ? എത്രത്തോളം നമുക്ക് എക്സ്പാൻഷനും എക്സ്പാൻഷൻ വികാസവും അത് ചുരുങ്ങുകയും സങ്കോചവും, മനസ്സിലായോ?
സങ്കോചവും.
ആ വികസിക്കുകയും സങ്കോചവും ഇത് രണ്ടും കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അനന്തരഫലമായിട്ടാണ് ശ്വാസം വരുന്നത്, വിശപ്പ് വരുന്നത്. ഇതെല്ലാം ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ശ്വാസത്തെ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മളെ അറിയത്തില്ല, നമ്മൾ നമ്മളറിയത്തില്ല. നമ്മളെ അറിയണമെങ്കിൽ ശരീരത്തെ തന്നെ അറിയണം. ശരീരത്തെ അറിഞ്ഞാലാണ് ശരീരം നിലനിർത്തുന്ന ആരാണ് ഞാനാണ് നിലനിർത്തുന്നത്. ഞാൻ എന്ന് പറയുന്നതിൻ്റെ കഴിവ് അറിയണമെന്നുണ്ടെങ്കിൽ ശരീരത്തെ നിലനിർത്തിയാണ് ഞാനെന്ന് പറയുന്നതിൻ്റെ സാധ്യതകളെ അറിയുന്നത്. ഞാൻ എന്ന് പറയുന്നതിൻ്റെ സാധ്യതകളെ അറിയുന്നത് ശരീരത്തെ നിലനിർത്തിയാണ്, ശരീരത്തെ നിലനിർത്തിയാണ്. അല്ലാതെ ഇവിടെ ബിസിനസ് ചെയ്തും മറ്റുള്ള ആൾക്കാരെ നിയന്ത്രിച്ചുമല്ല.
അതെ.
കാരണം ഞാനാണ് നിയന്ത്രിക്കുന്നത് മറ്റുള്ളവരെ.
ഉം.
കാരണം എൻ്റെ ശരീരം നിയന്ത്രിക്കുന്നതിന് പകരം ഞാൻ മറ്റുള്ളവരെ നിയന്ത്രിക്കുക.
ഉം. ആ, അതായത് ഞാനൊരു ബിസിനസ് ഉണ്ടാക്കിയെടുത്തു.
ഉം.
ഏ അവിടെ ഞാൻ എൻ്റെ ഞാൻ ഭയങ്കര ഉത്തരവാദിത്തോടു കൂടി അതിനു വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തു. ആ അതിൻ്റെ എല്ലാ പ്രോസസ്സും നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നിന്നത് കൊണ്ട് തന്നെ ആ ബിസിനസ് നിലനിർത്തി കൊണ്ടുപോകാൻ അതിൻ്റെ ഓണർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും.
ഉം. ഉം.
അപ്പോൾ എല്ലാ സമയവും അത് ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിൽ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം.
പക്ഷേ നമ്മളുടെ ശരീരം നമ്മൾ എന്തൊക്കെയോ ചെയ്തിട്ട് എന്തൊക്കെയോ നടക്കുന്നു, ഇത് നിലനിന്ന് പോകുന്നുണ്ട്.
അതെ അതെ അതെ.
അല്ലാതെ എൻ്റെ ശരീരം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധപൂർവം ഒന്നും ചെയ്യുന്നില്ല.
ഉം.
അങ്ങനെ ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് എനിക്ക് എന്നോട് താല്പര്യവും എന്നോട് അഭിമാനവും തോന്നുന്നത്.
അതെ അതെ അതെ. കാരണം നമ്മൾക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് കൈകാര്യം ചെയ്യാവുന്നത് നമ്മളെയാണ്.
ഉം.
പക്ഷെ നമ്മൾ നമ്മളുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നു.
ഉം.
എന്നുവെച്ചാൽ മറ്റുള്ളതുമായിട്ട് നമ്മൾ ബന്ധമുള്ളതായിട്ട് തോന്നുന്നത്. നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ശീലം കാരണം മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സമൂഹം. അപ്പോൾ സമൂഹത്തെ പരിപാലിച്ച് സമൂഹം നമുക്ക് സമൂഹം നമുക്ക് പ്രതിഫലം തരുന്നു.
ഉം.
നമ്മുടെ ശരീരത്തെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തെയാണ് കെയർ ചെയ്യുന്നതെങ്കിൽ നമുക്ക് പ്രതിഫലം അവിടെ ആവശ്യമില്ല. കാരണം നമ്മൾ ശരീരത്തെ കെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കുകയും എങ്ങനെയാണ് ഞാൻ എൻ്റെ ശരീരത്തെ കെയർ ചെയ്യുന്നത് അതിനനുസരിച്ച് ഞാനെന്ന് പറഞ്ഞ അവസ്ഥ തെളിഞ്ഞു വരികയാണ്.
ഉം. ഉം.
ഞാനെന്ന് പറഞ്ഞ അവസ്ഥയുടെ കഴിവാണ് ശരീരം വൃത്തിയായിട്ട് സൂക്ഷിച്ച് ക്രമീകരിക്കാൻ സാധിക്കുന്നത്.
ഉം.
അപ്പം ശരീരത്തെ കെയർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയുടെ സാന്നിധ്യം മങ്ങിപ്പോവും.
ഉം. അതെ.
എന്നുവെച്ചാൽ നമ്മുടെ ശരീരത്തെ നമ്മൾ എത്രത്തോളം നന്നായിട്ട് കെയർ ചെയ്യുന്നു, എത്രത്തോളം നന്നായിട്ട് കെയർ ചെയ്യുന്നു, അത്രത്തോളം ഞാൻ എന്ന് പറയുന്ന സവിശേഷത കൂടുതൽ കൂടുതൽ ഉണരാൻ തുടങ്ങും.
ഉം.
അത് ശരീരത്തെ നിലനിർത്തുന്ന ആരാണ്? ഞാനാണ്.
ഉം.
അപ്പം ഞാൻ ശരീരത്തെ നന്നായിട്ട് നിലനിർത്തുന്ന ഭാഗത്താണെങ്കിൽ ആ ശരീരത്തെ നിലനിർത്താൻ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ.
ഉം. അതെ.
അപ്പം ഞാൻ ശരീരത്തെ നിലനിർത്തുന്നതിന് പകരം വേറെ ചില കാര്യങ്ങൾ തിരക്കുന്നു, വേറെ ചില കാര്യങ്ങൾ തിരക്കുന്നു.
ഉം.
അപ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അതുകൊണ്ടാണല്ലോ ആ കാര്യങ്ങൾ നിലനിൽക്കുകയും നമ്മൾ നശിക്കുകയും ചെയ്യുന്നത്.
അതെ, കാരണം അതവിടെ ഉള്ളതാണ്. ഇവിടെ ഉള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് ഉണ്ടാക്കിയതല്ല.
ഉം.
നമ്മൾക്ക് ഞാനെന്ന് പറഞ്ഞ അവസ്ഥയുടെ പ്രാപ്തിയിൽ ഉണ്ടായിട്ടുള്ളതാണ് നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അത് ശരീരമാണ്.
ഉം.
പക്ഷേ ശരീരം കെയർ ചെയ്യുന്നതിന് പകരം നമ്മളെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് നല്ല പ്രവൃത്തി ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യനാകാനാണ്.
ഉം.
ഈ മാന്യനാകാൻ നോക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും വരുന്നത്.
അതെ.
നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ നമ്മൾ വേഷം കെട്ടും. ഈ വേഷം കെട്ടലാണ് നമുക്ക് ദുരന്തമായിട്ട് മാറുന്നത്. അതുകൊണ്ട് നമ്മുടെ സാധ്യതകൾ, നമ്മുടെ പ്രാപ്തി, കഴിവ് ഇതൊന്നും അറിയുന്നില്ല. എത്രത്തോളം ശരീരത്തെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ സാധിക്കുന്നു അത്രയും കാലം നമ്മൾ ജീവിക്കും.
ഉം.
നമുക്ക് നോക്കാൻ പറ്റുന്നില്ല. അപ്പം തൊട്ട് ഇപ്പം നോക്കി തലവേദന വന്ന് തലവേദന വന്നപ്പോൾ കഴുത്തിൻ്റെ പൊസിഷൻ കറക്റ്റല്ല, കറക്റ്റ് പിടിച്ച് പിടിച്ചപ്പോൾ തന്നെ തലവേദനയ്ക്ക് മാറ്റമുണ്ടായി.
ഉം. അതെ, അതെ. ഉം. അതെ. അത് അവിടെ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസവും നമുക്ക് നമ്മൾ നമ്മളോട് തന്നെ ഒരു അഭിമാനം തോന്നും.
ഉം.
അതായത് എൻ്റെ ഒരു ശ്രദ്ധക്കുറവ് മൂലമാണ് എനിക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. അവിടെ ഞാൻ തന്നെ വർക്ക് ചെയ്ത് അത് കണ്ടെത്തി ഞാൻ വർക്ക് ചെയ്തത് മാറ്റുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ആ വർക്ക് ചെയ്യാനുള്ളൊരു താല്പര്യം പിന്നെയും കൂടുവാണ്.
അതെ.
ഇത് നമ്മളെന്ത് ചെയ്യും, നമ്മൾ മരുന്നിനെ ആശ്രയിക്കും, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളെ ആശ്രയിക്കും ഇത് മാറ്റിത്തരാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പോഴും നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ ചെറുതായി ചെറുതായി പോവാണ്.
അതെ അതെ
നമ്മളുടെ ആ, വലിപ്പം നമ്മൾ അറിയുന്നില്ല.
അതെ അതെ അറിയാതെ നമ്മൾ കഷ്ടപ്പെടുകയാണ്.
ഉം.
ഉം.
ഇതൊക്കെയാണ് സാധാരണ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ. കാരണം പഠിപ്പിച്ചു വച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മനുഷ്യൻ സ്വന്തം ജീവിതം നശി നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഉം.
മനസ്സിലായോ? അത് നഷ്ടപ്പെടുത്താണ്ട് നമ്മൾ നമ്മളോട് താല്പര്യം കാണിച്ചാൽ ഈ മറ്റുള്ളവർ ശരിയാണോ തെറ്റാണോന്ന് പരിശോധിക്കുന്നതിന് പകരം നമ്മൾ നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന ഭാഗത്തോടാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാൻ തന്നിരിക്കുന്ന സവിശേഷതകൾ കുറച്ചും കൂടി നമുക്ക് ഗുണകരമായിട്ട് പ്രവർത്തിക്കുന്നതാണ്.
ഉം ഉം ഉം
നമ്മളെ ശ്രദ്ധിക്കാൻ തന്നിരിക്കുന്ന സംവിധാനം വെച്ച് നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുമ്പോൾ നമ്മളെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാതെയും പോകുന്നു, അവരെയും കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല, അവരും നമ്മൾ പറയുന്ന പരിധിക്കുള്ളിൽ വരത്തില്ല, നമ്മളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ട് പോവുകയും ചെയ്യും.
ഉം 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 ഉം.
അപ്പോൾ ഇത് ഇത്രയും നിസ്സാ നിസ്സാര കാര്യമാണ് സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്.
അതെ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ നിസ്സാരമല്ല ഇത്.
കാരണം പാരമ്പര്യമായിട്ട് തലമുറകളായിട്ട് കഷ്ടപ്പാട് ശീലിച്ചു പോയി. എന്നുവെച്ചാൽ കഷ്ടപ്പാട് ശീലിച്ചു പോയി. അങ്ങനെ കഷ്ടപ്പാട് ശീലി
അത് അതല്ല, പഠിപ്പിക്കുന്ന തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കണം എന്നാണ്.
അതെ അതെ അതെ
നമ്മളെല്ലാ കാര്യങ്ങളും കഷ്ടപ്പെട്ട് നേടിയെടുക്കണം, വെറുതെ ഒന്നും കിട്ടരുത്.
ആ അതെ അതെ അതെ
പക്ഷെ നമ്മൾ നമ്മളെ നിലനിർത്താൻ വേണ്ടിയിട്ട് ആശ്രയിക്കുന്ന കാര്യങ്ങള്, വെള്ളാവട്ടെ വായു ആവട്ടെ, എല്ലാം വെറുതെ ലഭിക്കുന്നതാണ്.
ഉം.
അവിടെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടാക്കിയെടുക്കുന്നില്ല.
ഉം, ഉം. അതെ അതെ. അപ്പം കഷ്ടപ്പാടില്ലാണ്ട് ഉണ്ടായതിന് ശേഷം കഷ്ടപ്പെട്ട് ജീവിക്കാൻ പഠിപ്പിക്കുന്നു. ഒരു കഷ്ടപ്പാടും ഇല്ലാതെ ഒരു കുട്ടി ജനിച്ച് വളർന്ന് അവന് എന്തെങ്കിലും ഒരു അറിവുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ, അവൻ്റെ സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്യുന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ കഷ്ടപ്പെടണം.
ഉം ഉം
സ്വന്തം ഇഷ്ടത്താൽ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നീ ഇത് ശരിയായില്ല, നീ തോന്നിയവാസിയാണ്, നിൻ്റെ പ്രാപ്തിയില്ലായ്മയാണ്, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ നീ നല്ല കുട്ടിയായിരിക്കണം, എല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരുടെ മുമ്പിൽ. ഇവന് ഇവൻ്റേതായിട്ടുള്ള ഒരു അനുഭവ തലത്തെ ഉത്തരവാദിത്വത്തോട് കൊണ്ടുപോകാന്നൊരു ഭാഗം ഇല്ലാണ്ടാക്കിയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നീ നല്ലവനായിരിക്കണം, നീ നന്നാകണമെന്നൊരു ഭാഗമില്ല, നീ എന്താണോ അതാണ്. ഈ നന്നാക്കാൻ നോക്കി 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 ഇത് വഷളാകുന്നതല്ലാതെ നന്നാകുന്ന ഭാഗമില്ല.
ഉം.
നന്നാക്കാൻ നോക്കി നോക്കി ഇത് വഷളാകുകയാണ്, അതിൻ്റെ വേറെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ നന്നാക്കാൻ നോക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇത് നന്നായിട്ട് ഇരിക്കുന്നത് കാണാം, ഇത് നന്നായിട്ട് ഇരിക്കുന്നത് കാണാം. ഇതിനേക്കാൾ കൂടുതൽ എന്താ വേണ്ടത്? ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് യാതൊരു ആവശ്യമില്ല, വേറെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇരിക്കുന്നിടത്ത് സ്വസ്ഥമായിട്ടിരിക്കുക. Okay, bye.
Okay, bye.